അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഖുർആനിലൊരു ഹർഫിന് 10 ഹസനത്തുണ്ടെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി. ഒന്നിന് 10 കൂലി. അതേ സമയത്ത് അല്ലാഹുവിന്റെ റസൂൽ പറയാണ്, അലിഫ് ലാം മീം എന്നോതുമ്പോ അവനിക്ക് 30 ഹസനത്ത് അവനിക്ക് ലഭിച്ചു പോയി. അലിഫും അലിഫ് ഒരു ഹർഫാണ്, പിന്നെയോ ലാമുൻ ഹർഫുൻ, ലാമു മറ്റൊരു ഹർഫാണ്, വമീമുൻ ഹർഫുൻ, മീമ് മറ്റൊരു ഹർഫാണ്. അപ്പൊ അലിഫ് ലാം മീം ഓതുമ്പോഴേക്ക് 30 കൂലി അവനിക്കുണ്ടെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി. അപ്പോ നമ്മൾ അറിയാതെ ഒരു ജുസ് ഒരു ഖുർആൻ ഓതുമ്പോ എത്ര കൂലിയാണ് നമുക്ക് കിട്ടുന്നത്? ഒരു ജുസ് ഖുർആൻ ഓതാൻ അതിന്റെ നിയമങ്ങളൊക്കെ പാലിച്ചോതുകയാണെങ്കിൽ തന്നെയും നമുക്കതിനു വേണ്ടി വരുന്ന സമയം എത്രയാണ്? ഏറി വന്നാൽ 20 മിനിറ്റ് അല്ലെങ്കിൽ 25 മിനിറ്റ് അല്ലെങ്കിൽ 30 മിനിറ്റ് തന്നെ കൂട്ടിക്കോളൂ. 30 മിനിറ്റ് സമയമേ നമുക്കതിന് ലഭിക്കും, അതിന് വേണ്ടി വരുന്നുള്ളൂ. അതേ സമയത്തൊരു ദിവസത്തിൽ 24 മണിക്കൂർ സമയം നമുക്കല്ല തരുമ്പോ ഇതിൽ 23.5 മണിക്കൂർ മാറ്റിവെച്ചാൽ തന്നെയും അരമണിക്കൂർ അവന്റെ ഖുർആൻ ഓതാൻ നമ്മൾ സമയം കണ്ടെത്തണമെന്ന് എൻ്റെ പ്രിയപ്പെട്ട ഉമ്മമാരോടും ഉപ്പമാരോടും ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, വിശുദ്ധ ഖുർആൻ അതിലൂടെ വിജയം കൈവരിച്ചവരാണ് മഹാന്മാർ, മഹദികൾ. ബീബി നഫീസ റളിയല്ലാഹു അൻഹാ ജീവിതത്തിൽ 7000 ഖത്മ് തീർത്തിരുന്നു എന്ന് ചരിത്രങ്ങളിൽ കാണാം. ഒന്നല്ല രണ്ടല്ല, 7000 ഖത്മ് നഫീസത്ത് ബീവി റളിയല്ലാഹു അൻഹാ തീർത്തിട്ടുണ്ട്. 7000 ഖത്മ്, അത് ചെറിയ പരിപാടിയൊന്നല്ല. 7000 ഖത്മ് എന്ന് പറഞ്ഞാൽ ഞാൻ ചോദിക്കട്ടെ, നമ്മളെ ജീവിതത്തിൽ 7000 വേണ്ട, ഒരു 7 ഖത്മ്. ഈ റമദാനല്ല പറഞ്ഞത്, മറിച്ച് റമദാൻ വന്നതിന് ശേഷം ഒരു 7 ഖത്മെങ്കിലും മൊത്തം നമ്മളെ ജീവിതത്തിൽ തീർത്തിട്ടുണ്ടോ? സ്വന്തത്തോട് ചോദിക്കുക. ഞാൻ എന്നോട് തന്നെ ചോദിക്കുക, റമദാൻ കുറെ കഴിഞ്ഞു പോയല്ലോ, നേരത്തെ പറഞ്ഞ 30, 50, 60, 70 ഒക്കെ കഴിഞ്ഞ ആൾക്കാരുണ്ടോ? സ്വന്തത്തിൽ ചോദിക്കുക, ഇത്രയും കാലം റമദാൻ കഴിഞ്ഞിട്ട് ഒരു 7 ഖത്തം, 7000 വേണ്ട, വെറും 7 തീർത്തിട്ടുണ്ടോ? സ്വന്തത്തോട് ചോദിക്കുന്നത് നല്ലതാണ്. ബഹുമാനപ്പെട്ട ബീവി നഫീസ റളിയല്ലാഹു അൻഹ സ്വന്തം വീടിന്റെ സമീപത്തൊരു ഖബർ കുഴിച്ചു. ആ ഖബറിൽ ഇറങ്ങിയിരുന്നിട്ട് വിശുദ്ധ ഖുർആൻ നഫീസ ബീവി റളിയല്ലാഹു അൻഹ ഇങ്ങനെ പാരായണം ചെയ്യുമായിരുന്നു. അങ്ങനെ പാരായണം ചെയ്തു ചെയ്തു തീർത്ത ഖത്മത്രയാണ് 7000 ഖത്മാണ് നഫീസത്ത് ബീവി റളിയല്ലാഹു അൻഹ തീർത്തത്. അതുകൊണ്ടാണ് നഫീസത്ത് ബീവിക്ക് ഇത്ര വലിയ ഫള് വരാൻ കാരണം. നമുക്കറിയാം, പണ്ടുള്ള ആളുകളൊക്കെ ഈ ഹോസ്പിറ്റലുകളൊക്കെ രംഗം പ്രാപിക്കുന്നതിൻ്റെ മുമ്പ്, ആധുനിക സൗകര്യങ്ങളൊക്കെ രംഗത്ത് വരുന്നതിൻ്റെ മുമ്പ്, പ്രസവത്തിന്റെ വേദന അനുഭവിക്കുന്ന പെണ്ണിന്റെ സമീപത്ത് പോലും നഫീസത്ത് മാല ചൊല്ലിക്കൊടുക്കുന്ന പതിവില്ലായിരുന്നോ? ഈ പ്രായം ചെന്ന ഉപ്പമാർക്കും ഉമ്മമാർക്കും അത് ഓർമ്മയില്ലേ? ബീവി നഫീസ വേദന കൊണ്ട് പൊളയുന്ന പെണ്ണിന്റെ സമീപത്ത് നിന്ന് ആ മാലയങ്ങ് ചെല്ലുമ്പോ ബിസ്മിയും ഹംദും സ്വലാത്തും നൽസലാമും മുന്നേ വിള്ളി നഫീസത്ത് മാല ഞാൻ തുടങ്ങിയിടുന്നേ. മുഷ്ഫിയുമോ ഫളലുമോ ഖത്തമുന്നൂറുല്ലാ മുസിലും മോഹൈമിനുമോ ബല്ലിഗും സഅദുല്ലാ ബല്ലിയക്കാണക്കി സുഹ്റ ബിക്ക് മൂന്നാമത്തെ പേരമകളാകുമേ ബീവി നഫീസത്തേ. നഫീസത്ത് ബീവി റളിയല്ലാഹു അൻഹായുടെ മാല പാടുമ്പോ ആ ഉമ്മയങ്ങത് കേട്ട് പ്രസവിക്കുകയല്ലേ. എന്നാൽ ഇന്ന് ഹോസ്പിറ്റൽ വന്നപ്പോ, ആധുനിക സൗകര്യങ്ങൾ വന്നപ്പോ അതൊക്കെ പഴഞ്ചനായി മാറിപ്പോയി. ഞാൻ ചോദിക്കട്ടെ, ഈ അടുത്ത കാലത്ത് ഇപ്പോഴും അതുപോലെ അത് ഇപ്പോഴും ആ ചര്യ പിന്തുടരുന്ന ആളുകളുണ്ട്. എൻ്റെ വന്ദ്യരായ ഉസ്താദ് അവറുകൾ അല്ലാഹു തആല ആഫിയത്തുള്ള ദീർഘായുസ് നൽകുമാറാവട്ടെ. 5 കുട്ടികൾ ഉസ്താദിന്റെ ഭാര്യ പ്രസവിച്ചിട്ടുണ്ട്. ഒന്നുപോലും ഹോസ്പിറ്റലിൽ പോയിട്ടല്ല പ്രസവിച്ചത്, മറിച്ച് വീട്ടിൽ പോയിട്ടാണ്. വീട്ടിൽ നിന്ന് തന്നെയാണ് ഈ ഭാര്യ പ്രസവിക്കാൻ പ്രസവത്തിന്റെ സമയമാകുമ്പോ ഉസ്താദ് 2-3 കുട്ടികളെയുമായി വീട്ടിലേക്ക് പോകും. എന്നിട്ട് നഫീസത്ത് മാല ചൊല്ലും, അതുപോലെ തന്നെ ഹംസിയ ചൊല്ലും, ഇങ്ങനെ തുടങ്ങിയിട്ട് ബുർദ ചൊല്ലും. ഇതൊക്കെ ചൊല്ലിയിട്ട് സുഖപ്രസവം വരിച്ചുവെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, ആ നഫീസത്ത് ബീവിയുടെ മഹത്വം ചെറുതല്ല. ആ നഫീസത്ത് ബീവി ഓരോ ജീവിതത്തിൽ 7000 ഖത്മ് തീർത്തുവെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദര, നമ്മൾ സ്വന്തമായി ചിന്തിക്കുക, എത്ര റമദാൻ കഴിഞ്ഞു പോയി നമ്മളിൽ നിന്ന് എത്ര ഖത്മ് തീർത്തിട്ടുണ്ട്? ഞാൻ ചോദിക്കട്ടെ, ഇത്രയും റമദാൻ കഴിഞ്ഞ ഒരൊറ്റ ഖത്മ് പോലും തീർക്കാത്ത ഹതഭാഗ്യത നമ്മുടെ കൂട്ടത്തിലുണ്ട്.
എങ്ങനെയാണ് ഖുർആൻ നമുക്ക് സാക്ഷി നിൽക്കുക? നാളെ അള്ളാന്റെ മുമ്പിലെത്തുമ്പോ ഖുർആൻ എങ്ങനെയാണ് നമുക്ക് സാക്ഷി നിൽക്കുക? വിശുദ്ധ ഖുർആൻ കുറ്റിപറിച്ചു പോകുന്ന കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അള്ളാഹു നമുക്ക് നമ്മുടെയൊക്കെ ഖൽബ് ഖുർആനിലേക്ക് അടുപ്പിച്ച് തരുമാറാവട്ടെ. ഖുർആൻ ഓതാൻ നമ്മൾ സമയം കണ്ടെത്തണം. എത്ര സമയം നമുക്ക് വെറുതെ നമ്മൾ നഷ്ടപ്പെടുത്തുന്നുണ്ട്. ആ സമയത്ത് ഒരു ദിവസമെങ്കിലും റമദാനിൽ അല്ലാത്ത സമയത്ത് ഒരു പേജെങ്കിലും ഒരു ദിവസം ഓതാൻ വേണ്ടി, അതിനൊരു പേജ് ഓതാൻ ആകെ ഒരു 5 മിനിറ്റ് വണ്ടി വരും, കയറി വന്നാലും വേണ്ട, ഇത്ര സമയം നമുക്കതിന് വേണ്ടിയുള്ളൂ. അപ്പോ ആ ഒരു സമയമെങ്കിലും നമ്മളതിനു വേണ്ടി ചെലവഴിക്കാൻ നമ്മൾ ശ്രമിക്കണം. പണ്ടത്തെ ഉമ്മാരൊക്കെ ഈ വിഷയം പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. നോമ്പൊക്കെ അടുക്കുമ്പോൾ നമ്മളെ നാട്ടിൻപുറങ്ങളിലൊക്കെ ഉമ്മാര് ചർച്ച ചെയ്യുന്നത് എത്ര കത്തോതി, ഓര് പറയും ഞാൻ 5 ഓതി, 10 ഓതി, 15 ഓതി. ചില ആൾക്കാർ ഏറ്റവും ചുരുങ്ങിയ 3എങ്കിലും ഓതിയിട്ടുണ്ടാവും. അപ്പോഴത്തെ കാലത്ത് ഏതെങ്കിലും ഉമ്മാരൊക്കെ 3 ഖത്മെങ്ങാനും തീർക്കുന്നുണ്ടെങ്കിൽ അത് ഗിന്നസ് ബുക്ക് വരേണ്ടി വരും. അത്രക്കായി പോയ കാര്യങ്ങളൊക്കെ. പണ്ടത്തെമാരല്ല, പണ്ടത്തന്മാർക്കൊക്കെ ജോലി തിരക്കുകളും മറ്റൊക്കെ കൂടുതലായിരുന്നു. അരി ഇടിക്കണം, അതുപോലെ തന്നെ അരക്കണം, പിന്നെ അലക്കണം, ഇങ്ങനെ തുടങ്ങിയിട്ട് പിന്നെ വെള്ളം കോരിക്കൊണ്ടുവരണം, അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകളായിരുന്നു. ഇപ്പോൾ ഉള്ളമാർക്ക് അങ്ങനത്തെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നുമില്ല. ചുമരുമ്മ മാന്തി ആ ടാങ്കിൽ വെള്ളമായി. അതേപോലെ തന്നെ പിന്നെ മിക്സിയിലിട്ട് സ്വിച്ചിട്ട് കൊടുത്താൽ മതി, അത് അരഞ്ഞു കിട്ടും. പിന്നെ പൊടിക്കാനുള്ളതൊക്കെ മില്ലിൽ നോമ്പിൻ്റെ രണ്ടാഴ്ച മുമ്പ് തന്നെ അതൊക്കെ പൊടിച്ച് പാത്രത്തിലാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ഒരു പണിയില്ല ചുരുക്കി പറഞ്ഞാൽ. ഇപ്പൊ എമ്പാടും സമയം ഇഷ്ടം പോലെ സമയം കിട്ടുകയാണ് ഇപ്പോഴത്തെ ഉമ്മാർക്ക്. അതേ സമയത്ത് ഇത് വെറും ഉമ്മാരെ മാത്രമല്ല, എല്ലാവരെയും കൂടെ കൂട്ടിയിട്ടാ പറയുന്നത്. ബഹുമാനപ്പെട്ട താജുൽ ഉലമാ സയ്യിദ് അബ്ദുറഹ്മാൻ അൽ ബുഖാരി ഉള്ള ആൾ, അല്ലാഹു തആല അവിടുത്തെ ദർജ വർദ്ധിപ്പിച്ചു കൊടുക്കുമാറാവട്ടെ. ബഹുമാനപ്പെട്ട കൂറ്റമ്പാറ ഉസ്താദ് പറഞ്ഞു, ഉള്ളാളത്തെ തങ്ങള് ഒരു ദിവസം ഹജ്ജിന് പോയ സമയത്ത് താജുൽ ഉലമാ പിന്നെ ഹജ്ജിന് പോയ സമയത്ത് കൂറ്റമ്പാറ ഉസ്താദ് അവിടെ ചെന്നു. ചെന്ന സമയത്ത് ഉള്ളാളത്തങ്ങൾ വല്ലാത്തൊരു ടെൻഷനിലാണ് നിൽക്കുന്നത്. ടെൻഷനിൽ നിൽക്കുന്ന സമയത്ത് ഖാദിമിനോട് ഉള്ളാളത്ത് തങ്ങൾ പിന്നെ ഖാദിമിനോട് പിന്നെ ദാരിമി ഉസ്താദ് ചോദിച്ചു, എന്താണ് തങ്ങൾ ഭയങ്കര വിഷമത്തിൽ? അപ്പൊ ഖാദിമ് പറയാണ്, തങ്ങൾ ഇവിടെ വരുന്ന സമയത്ത് 3 ദിവസം കൊണ്ട് ഒരു ഖത്തം തീർക്കും. 3 ദിവസം കൊണ്ട് ഒരു ഖത്മ തങ്ങൾ തീർക്കും.
30 ദിവസം കൊണ്ടല്ല, 3 ദിവസം കൊണ്ടൊരു ഖത്മ തീർക്കും. ഇപ്പൊ 7 ദിവസമായി, ഇതുവരെ ഒരു ഖത്തം തീർന്നിട്ടില്ല ശാരീരിക പ്രയാസം കൊണ്ട്. അപ്പോ തങ്ങൾ നിൽക്കാതെ ഇതെന്താ പറയാ, 7 ദിവസമായിട്ട് എനിക്കൊരു ഖത്തം തീർന്നില്ലല്ലോ, 7 ദിവസമായിട്ട് ഒരു ഖത്മ തീർന്നില്ലല്ലോ, ഇതിങ്ങനെ വിഷമം പറയാണ് തങ്ങൾ. നിങ്ങൾ ചിന്തിച്ചു നോക്കിയാണ്, തങ്ങൾക്ക് പ്രായം എത്രയുണ്ട്? ഇതൊക്കെ പറയാനുള്ള അർഹത പോലും നമുക്കാർക്കില്ല. 3 ദിവസം കൊണ്ട് തങ്ങളൊരു ഖത്മ തീർക്കുന്നു. അതേ സമയത്ത് തങ്ങൾക്ക് അതല്ലാത്ത സോലും പണികളൊക്കെ എമ്പാടുണ്ട് അതിൻ്റെ ഇടയിലപ്പൊക്കെ. അതേ സമയത്ത് നമ്മളോ എപ്പോഴും ഫ്രീയാണ്. എന്നിട്ട് പോലും ഒരു ഖത്മ റമദാനിൽ പോലും നമുക്ക് തീർക്കാൻ കഴിയുന്നില്ല എങ്കിൽ എൻ്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ, ഉപ്പമാരെ, നമ്മുടെ ഭാഗ്യം കെട്ടവരാണ്. വിശുദ്ധ ഖുർആൻ ഒരുപാട് ആളുകളുടെ മനസ്സിനെ മാറ്റിക്കുറിച്ചതാണ് വിശുദ്ധ ഖുർആൻ. അതുകൊണ്ടാണ് ഖുർആൻ ചോദിക്കുന്നത്, ഇന്നും 1400 വർഷങ്ങൾക്ക് മുമ്പ് അവതരിച്ച ഖുർആൻ ഒരു വള്ളിപ്പുള്ളിക്ക് മാറ്റമില്ലാതെ ഇപ്പോഴും നിലനിൽക്കുകയാണ്. ഇന്ന് വരെയും ഒരു മാറ്റത്തിരുത്തലിന് അത് വിധേയമായിട്ടില്ല. അതേ സമയത്ത് വേറെ ഒരുപാട് വേദഗ്രന്ഥങ്ങൾ നമ്മുടെ ഇടയിലുണ്ട്. മാർക്കോസ്, ലൂക്കോസ് ഇങ്ങനെ തുടങ്ങിയിട്ട് ഗ്ലോക്കോസ്, അങ്ങനെ പല സാധനങ്ങളുണ്ട്. ഇവരുടെയൊക്കെ ഗ്രന്ഥങ്ങളും മറ്റൊക്കെ ഒരുപാട് മാറ്റത്തിരുത്തലുകൾക്ക് വിധേയമായെങ്കിൽ വിശുദ്ധ ഖുർആൻ ഇന്ന് വരെയും ഒരു മാറ്റത്തിരുത്തലിനും വിധേയമാവാതെ വിശുദ്ധ ഖുർആൻ അതുപോലെ നിലനിൽക്കുകയാണ്. വിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ ബഖറയിൽ അത് ചോദിക്കുന്നുണ്ട്, ഖുൽ ഇൻ കുൻതും ഫീ റൈബിൻ മിമ്മാ നസൽനാ അലാ അബ്ദിനാ ഫഅ്തു ബിസൂറത്തിൻ മിൻ മിസ്ലിഹി വദ്ഉ ശുഹദാഅകും മിൻ ദൂനില്ലാഹ്. അല്ലാഹു അവതരിച്ച വിശുദ്ധ ഖുർആനിൽ നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ നിങ്ങൾ അതുപോലത്തെ ഒന്ന് കൊണ്ടുവന്നേക്കുക. അള്ളാഹു ഇറക്കിയ ഖുർആൻ നിങ്ങൾക്ക് കൊണ്ടുവരാൻ കഴിയുമെങ്കിൽ നിങ്ങൾ കൊണ്ടുവന്നേക്കുക. എപ്പോ? ഇൻ കുൻതും ഫീ റൈബിൻ മിമ്മാ നസൽനാ അലാ അബ്ദിനാ ഫഅ്തൂ ബിസൂറത്തിൻ മിൻ മിസ്ലി വദ്ഉ ശുഹദാഅകും. നിങ്ങൾ ഒറ്റയ്ക്ക് കൊണ്ടുവന്നു കൊള്ളണമെന്നില്ല, നിങ്ങൾ ആരാധ്യ വസ്തുക്കളെ മുഴുവനും വിളിച്ചോളൂ, നിങ്ങൾ ആരാധ്യ വസ്തുക്കളൊക്കെ ക്ഷണിച്ചോളൂ. വദ്ഉ ശുഹദാഅകും ഇൻ കുൻതും സ്വാദിഖീൻ. നിങ്ങൾ സത്യവാൻമാരാണെങ്കിൽ കൊണ്ടുവാ. എത്ര കാലമായി വിശുദ്ധ ഖുർആനിന്റെ ഏറ്റവും വലിയ മുഅ്ജിസത്താണിത്. 1400 വർഷങ്ങളോളമായി വിശുദ്ധ ഖുർആൻ അതുപോലെ നിലനിൽക്കുകയാണ്. ഇന്ന് വരെയും ഒരു മാറ്റത്തിരുത്തലിന് വിധേയമായിട്ടില്ല. ഇന്ന് വരെയും ഒരു മാറ്റത്തിരുത്തലിന് ആരും വന്നിട്ടില്ല. എത്ര സാഹിത്യകാരന്മാർ കഴിഞ്ഞുപോയി, എത്ര ബുദ്ധിജീവികൾ കഴിഞ്ഞുപോയി, ഇന്ന് വരെയും അത് കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടില്ല.
അതേ സമയത്ത് പലരും ശ്രമിച്ചു നോക്കി, പലരും അതിനെ തയ്യാറെടുത്തു നോക്കി, പക്ഷേ പരാജയപ്പെട്ടു. ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹി ഇബ്നു മുഖഫഹ് അദ്ദേഹം കൊണ്ടുവരാൻ വേണ്ടി ശ്രമിച്ചു. അദ്ദേഹം വലിയൊരു സാഹിത്യകാരനാണ്. ഖലീലെ മദീന എന്ന് പറയുന്ന വലിയൊരു സാഹിത്യ സമാഹാരത്തിന്റെ രചയിതാവാണ് അദ്ദേഹം. അദ്ദേഹം ശ്രമിച്ചു. 6 മാസത്തെ അവധി അദ്ദേഹം വാങ്ങി. അദ്ദേഹം പറഞ്ഞു, 6 മാസം കൊണ്ട് ഞാൻ വിശുദ്ധ ഖുർആൻ കൊണ്ടുവരും. പക്ഷേ 6 മാസം കഴിഞ്ഞ് അദ്ദേഹത്തിന്റെ അരമനയിലേക്ക് ചെന്ന് നോക്കുമ്പോ സുബ്ഹാനല്ലാഹ്, ഒരു ടേബിളിൽ അട്ടിക്കട്ടിക്ക് പേപ്പർ കാണുകയാണ്. ആ പേപ്പറിൽ എടുത്തു നോക്കുമ്പോ അതിൻ്റെ അടിയിലൊക്കെ വരച്ചിരിക്കുകയാണ്, ധാരാളം വരയിട്ടിരിക്കുകയാണ്. ഏൽപ്പിച്ച ആളുകൾ ചോദിച്ചു, മുഖഫഹേ, നിങ്ങൾ എന്താണ് ഈ കാണിച്ചത്? നിങ്ങൾ എഴുതി വെച്ചതിന്റെ അടിയിൽ വെട്ടിട്ടിരിക്കുന്നത് ഏത് ഭാഷയാണ്? ഹിന്ദിയാണെങ്കിൽ മുകളിലല്ലേ വരയ്ക്കുക, ഇത് അടിയിൽ വരയ്ക്കുന്ന ഭാഷ ഏതാണ്? ഇദ്ദേഹം പറഞ്ഞത് പ്രത്യേക ഭാഷയൊന്നുമല്ല. അതേ സമയത്ത് ഞാൻ ഖുർആനിലെ ബിസ്മി മാത്രമെടുത്തപ്പോ ബിസ്മില്ലാ, അള്ളാഹുവിന്റെ നാമം, ആ നാമമാണ് വിശുദ്ധ ഖുർആനിൽ ഏറ്റവും കൂടുതൽ തവണ ആവർത്തിച്ച വാചകം അതാണ്. ഈ അള്ളാ എന്ന സിഫത്തിനു പകരം മറ്റൊരു സിഫത്ത് ഞാൻ അവിടെ ചേർത്ത് വെക്കാൻ ശ്രമിച്ചപ്പോ സുബ്ഹാനല്ലാഹ്, അതല്ലാത്തൊന്നും അവിടെ ഫിറ്റായി കാണുന്നില്ല. ഞാൻ കുറെ ഉണ്ടാക്കും, അത് വായിച്ചു നോക്കും, അത് പോരാ എന്നെനിക്ക് തോന്നും, ഞാൻ അടിയങ്ങ് വരച്ചേക്കും. അതുപോലെ ഞാൻ ഈ പേപ്പറുകൾ മുഴുവനും എഴുതിയിട്ട് വരച്ചു തീർത്തു എന്നല്ലാതെ വിശുദ്ധ ഖുർആൻ എനിക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടില്ലെന്ന് മാത്രമല്ല, അതൊരു സൃഷ്ടിയല്ല, ഒരു സൃഷ്ടി ഉണ്ടാക്കിയതല്ല വിശുദ്ധ ഖുർആൻ എന്ന് എനിക്ക് 6 മാസം കൊണ്ട് ബോധ്യപ്പെട്ടു എന്ന് പറഞ്ഞ മുഖഫഹ് അദ്ദേഹം അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്, അദ്ദേഹം ഇസ്ലാമിലേക്ക് കടന്നു വന്നു. അദ്ദേഹം മുസ്ലിമായി. എന്തുകൊണ്ട്? വിശുദ്ധ ഖുർആൻ അത് കൊണ്ടുവരാൻ കഴിയില്ല എന്നദ്ദേഹത്തിന് ബോധ്യം.